Hi friends, welcome to my channel. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് നമ്മൾ എങ്ങനെയാണ് ഡിപെൻഡൻറ്റ് വിസ അപ്ലൈ ചെയ്യുന്നതെന്നാണ്. ഫ്രാൻസിലോട്ടുള്ള ഡിപെൻഡൻറ്റ് വിസ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ Je viens mon amour എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രഞ്ചിൽ Je viens mon amour എന്ന് പറഞ്ഞാൽ I am coming my love എന്നാണ്. ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് പോവാണ്, അതുകൊണ്ട് Je viens mon amour. Amour എന്ന് പറഞ്ഞാൽ ലവ് അല്ലെങ്കിൽ ലവർ എന്നൊരു അർത്ഥം കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഫ്രഞ്ച് വേർഡ് പഠിച്ചില്ലേ, അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് വിസ അപ്ലൈ ചെയ്യുന്നത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഫസ്റ്റ് നമ്മൾ ഗൂഗിൾ എടുക്കുക. ഗൂഗിളിനകത്ത് വി എഫ് എസ് ഗ്ലോബൽ എന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഈ സ്ക്രീൻ വരും. ഈ സ്ക്രീൻ വരുമ്പോൾ ഈ link V F S global എന്നുള്ള ഈ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് വി എഫ് എസിൻ്റെ മെയിൻ വെബ്സൈറ്റിലേക്ക് നമ്മളെ ഡയറക്റ്റ് ചെയ്യും. അവിടെ ഇവിടെ കണ്ടില്ലേ നിങ്ങൾ I am applying from, I am going to എന്നുള്ള ഓപ്ഷൻ. അവിടെ I am applying from എന്നുള്ളത് നമ്മൾ ഇന്ത്യ എന്ന് കൊടുക്കുക. I am going to എന്നുള്ളത് ഫ്രാൻസ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് take me to the website എന്നുള്ളത് ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ അടുത്ത പേജിലേക്ക് നമ്മൾ ഡയറക്റ്റ് ചെയ്തു. ഇവിടെ നമ്മളടുത്ത് മൂന്ന് കാര്യങ്ങളാണ് കാണിച്ചിരുന്നത്: apply for visa, book an appointment, additional service. അതിൽ ആദ്യം അപ്ലൈ ഫോർ വിസ എന്നുള്ള ഓപ്ഷനാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ സ്റ്റാർട്ട് now നമ്മൾ ക്ലിക്ക് ചെയ്തു. അപ്പോൾ അടുത്ത പേജിലേക്ക് നമ്മൾ പോയി. ഇവിടെ നമ്മൾ ആപ്ലിക്കേഷന് മുമ്പ് ഒരു സ്റ്റെപ്സ് ബൈ സ്റ്റെപ്പ് ഗൈഡായിട്ട് അവർ ഏഴ് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ എന്തൊക്കെയാണ് full visa full visa processing complete ചെയ്യാനുള്ള ഏഴ് സ്റ്റെപ്പാണ് കേട്ടോ ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇവിടെ വ്യൂ മോർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഞാൻ ഈ വീഡിയോയിലും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ അപ്ലൈ now എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ അടുത്ത പേജിലേക്ക് നമ്മൾ ഡയറക്റ്റ് ചെയ്തു. ഈ പേജിനകത്ത് വീണ്ടും നാല് കാര്യങ്ങളാണ് അവർ പറയുന്നത്. അതിൽ ആദ്യത്തെയാണ് do you need a visa, start an appli start your visa application, submit your application, track your application. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് വിസ വേണോ വേണ്ടയോ എന്നുള്ള കാര്യം നമ്മൾ ഉറപ്പ് വരുത്തുക. അപ്പോൾ നമ്മൾ ഇന്ത്യൻ സിറ്റിസൺ ആണ്, അതുകൊണ്ട് നമുക്ക് എന്തായാലും വിസ വേണ്ടി വരും. യൂറോപ്യൻ കൺട്രിയിലേക്ക് ഇന്ത്യൻ സിറ്റിസണ് പോകുമ്പോൾ എന്തായാലും വിസ വേണം, അതിനൊരു ഡൗട്ടും ഇല്ല. എന്നാലും നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അത് നമ്മൾ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ പേജ് വന്നു. ഈ പേജ് വരുമ്പോൾ നാഷണാലിറ്റി ചോദിക്കുന്നുണ്ട്. നാഷണാലിറ്റി നമ്മുടെ നാഷണാലിറ്റി അടിച്ചു കൊടുക്കുക, ഇന്ത്യൻ. ഏജ് അടിച്ചു കൊടുക്കുക. അടുത്തത് നോക്കിക്കേ, French are you is French spouse എന്നാണ് ചോദിക്കുന്നത്, അത് നോ.
ഇതും നോ. അത് കഴിഞ്ഞ് place of submission of application, നമ്മൾ എവിടെയാണ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യണത്? ഇന്ത്യയിൽ നിന്നാണ്. അപ്പോൾ ഇന്ത്യ എന്ന് അടിച്ചു കൊടുക്കുക. തെറ്റിപ്പോയി, ഓക്കെ, ഇന്ത്യ എന്ന് അടിച്ചു കൊടുക്കുക. വിസ ടൈപ്പ് നമ്മൾ ഡിപ്പെൻഡൻറ്റ് വിസയാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ടൂറിസ്റ്റ് വിസ അല്ല, മൂന്ന് മാസം പോയി തിരിച്ചു വരുന്ന വിസയൊക്കെയല്ല നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. നമുക്ക് മോർ ദാൻ ത്രീ മന്ത്സ് നിൽക്കണം, അതായത് നയൻറ്റി ഡേയ്സിന് കൂടുതൽ നിൽക്കാനുണ്ട്. അതുകൊണ്ട് ലോങ് സ്റ്റേ എന്നുള്ള ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുത്തു. മെയിൻ ഡെസ്റ്റിനേഷൻ നമുക്ക് എവിടേക്കാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ? France ആണ്. അപ്പോൾ France എന്നുള്ളതും കൊടുത്തു. ഇനി your travel document എന്നുള്ളതാണ് ചോദിക്കുന്നത്. നമ്മൾക്ക് ട്രാവൽ ഡോക്യുമെൻ്റ് എന്താണ്? പാസ്പോർട്ട് അല്ലേ? അപ്പോൾ പാസ്പോർട്ട് ഇഷ്യൂ ചെയ്യുന്ന അതോറിറ്റി ഏതാണ്? ഇന്ത്യ. അപ്പോൾ ഇന്ത്യ എന്നുള്ളത് കൊടുത്തു. ഇവിടെ നമുക്ക് നോക്കി ഏത് പാസ്പോർട്ടാണ് നമ്മുടെ കയ്യിലുള്ളതെന്നുള്ളതാണ്. എൻ്റെ ഓർഡിനറി പാസ്പോർട്ടാണ്, അതുകൊണ്ട് ഞാൻ ഓർഡിനറി പാസ്പോർട്ട് എന്നുള്ളത് അടിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് സെർച്ച് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു. അപ്പോൾ അടുത്ത പേജിലേക്ക് നമ്മളെ കൊണ്ടുപോയി. ഇവിടെ നമുക്കൊരു സമ്മറി തന്നു, നേരത്തെ നമ്മൾ ചെയ്തതിൻ്റെ. അത് കഴിഞ്ഞ് അവർ നമ്മളോട് പറഞ്ഞു you need A visa, നമുക്ക് എന്തായാലും വിസ വേണം, അൺലെസ് നമ്മൾ ഈ കാറ്റഗറിയിൽ പെടുന്നില്ലെങ്കിൽ നമുക്ക് എന്തായാലും വിസ വേണം. അപ്പം നമ്മൾ വിസേനെ അപ്ലൈ ചെയ്യണം. അപ്പം ആ കാര്യത്തിൽ തീരുമാനമായി. അപ്പം ഇനി your plan, ഇത് നമ്മൾ നമ്മുടെ പ്ലാൻ എന്താണെന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പം ഫാമിലി ഓർ പ്രൈവറ്റ് എസ്റ്റാബ്ലിഷ്മെൻ്റ് ആണ് ഞാൻ കൊടുക്കുന്നത്, കാരണം ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അപ്പം ഫാമിലി പർപ്പസ് ആണ്. അപ്പം ഫാമിലി ഓർ പർപ്പസ് എന്നുള്ളത് കൊടുത്തു. മെയിൻ പർപ്പസ് ഓഫ് സ്റ്റേ എന്ന് പറയുന്നത് ഫാമിലി റീയൂണിയൻ ആണ്. അത് കഴിഞ്ഞ് സെർച്ച് കൊടുത്തു. സെർച്ച് കൊടുത്തു കഴിയുമ്പം നമുക്ക് വി എഫ് എസ് പറയുന്നു ഇത്രയും സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ് നമുക്ക് വേണമെന്ന് പറയുന്നുണ്ട്. ഈ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്ത് കഴിയുമ്പോൾ ഇത്രയും documents V F S C കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യണമെന്ന് പറയുന്നു. അപ്പോൾ ഈ ഡോക്യുമെൻറ്റ്സ് അല്ലാണ്ട് നമുക്ക് കുറച്ചും കൂടി ഡോക്യുമെൻറ്റ്സ് ആവശ്യമായിട്ടുണ്ട്. അതും കൂടെ വെച്ചാലേ നമ്മുടെ വിസ വിസ ആപ്ലിക്കേഷൻ കുറച്ചും കൂടെ സ്ട്രോങ് ആവുള്ളൂ. പലപ്പോഴും കേട്ടിട്ടുണ്ട് വിസ റിജക്റ്റ് ആയി, കാരണം സ്റ്റേ പ്രൂഫ് ഉണ്ടായിരുന്നില്ല, ഫണ്ട് പ്രൂഫ് കറക്റ്റായിട്ട് ഉണ്ടായിരുന്നില്ല, അങ്ങനെയൊക്കെ പറയും. അതുകൊണ്ട് തന്നെ നമുക്ക് സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ് നമ്മൾ വെക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് എന്തൊക്കെയാണ് വെക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ഞാൻ ഇത് ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ആ സ്ലൈഡിലേക്ക് കൊണ്ടുപോകാം. അപ്പം അവർ പറയുന്ന ഡോക്യുമെൻറ്റ്സിൻ്റെ, അവർ പറയുന്ന ഇത്രയും ഡോക്യുമെൻ്റ് ആണ്. അത് ഒരു ഷോർട്ടായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് application form filled and printed and signed. നമ്മൾ ഈ ഇപ്പോൾ ചെയ്യാൻ പോകുന്ന ആപ്ലിക്കേഷൻ നമ്മൾ ഫില്ല് ചെയ്ത് കഴിയുമ്പോൾ പ്രിൻ്റ് അത് പ്രിൻ്റ് എടുക്കുക, എന്നിട്ട് അത് സൈൻ ചെയ്യുക. അതിൻ്റെ ഒറിജിനലാണ് നമ്മൾ കൊണ്ടുപോകേണ്ടത്. അത് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു വിസ റെസിപ്റ്റ് നമുക്ക് നമ്മുടെ മെയിൽ I ഡിയിലേക്ക് അവർ അയച്ചു തരും. അത് നമ്മൾ പ്രിൻ്റ് ചെയ്ത് നമ്മുടെ കയ്യിൽ വെക്കുക, അതും കൊണ്ടുപോകണം. പിന്നെ നിങ്ങളുടെ പാസ്പോർട്ട് ഒറിജിനൽ കൊണ്ടുപോകണം എന്തായാലും, കാരണം പാസ്പോർട്ട് നമ്മുടെ പാസ്പോർട്ട് അവർ എടുക്കും. എന്നിട്ട് ആ പാസ്പോർട്ടാണ് അവർ വിസ സ്റ്റാമ്പ് ചെയ്തിട്ട് നമുക്ക് തിരിച്ചു തരുന്നത്. അതുകൊണ്ട് ഒറിജിനൽ പാസ്പോർട്ട് എന്തായാലും നമ്മൾ കൊണ്ടുപോകണം. പിന്നെ നിങ്ങളുടെ ഫോട്ടോ, ഫോട്ടോ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ സ്റ്റുഡിയോയിൽ പോയിട്ട് എടുക്കുന്ന ഫോട്ടോ അല്ല, പാസ്പോർട്ട് സൈസ് ഫോട്ടോ അല്ല, അതിന് സ്പെസിഫിക്കേഷൻ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ കെയർഫുള്ളായിട്ട് ശ്രദ്ധിക്കണം. അത് ഞാൻ അടുത്ത സ്ലൈഡിൽ പറഞ്ഞുതരാം. പിന്നെ നമുക്ക് മാരേജ് സർട്ടിഫിക്കറ്റ്, നമ്മൾ ഞാനും എൻ്റെ ഹസ്ബൻഡുമായിട്ട് റിലേഷൻസ് പ്രൂവ് ചെയ്യുന്ന കാര്യമാണ് മാരേജ് സർട്ടിഫിക്കറ്റ്. അപ്പോൾ ആ മാരേജ് സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിൽ എന്തായാലും ഉണ്ടാവണം. പിന്നെ ഞാൻ പറഞ്ഞു, ഇത് മാത്രമല്ല, നമുക്ക് വീണ്ടും കുറച്ച് അഡീഷണൽ ഡോക്യുമെൻസും കൂടെ വേണം നമ്മുടെ കാര്യം, നമ്മുടെ വിസ പ്രോസസ്സ് ഒന്ന് സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഒന്ന് Covering letter. നമ്മൾ ഈ ആപ്ലിക്കേഷനൊക്കെ മുകളിലൊരു Covering letter വെക്കും. അതായത് നമ്മൾ എംബസീൻ്റെ ഓഫീസറിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ടൊരു Covering letter വെക്കും. പിന്നെ ഒരു Invitation letter. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രാൻസിൽ നമ്മുടെ ആരാണോ ഉള്ളത് അവർ നമുക്കൊരു ലെറ്റർ എഴുതി തരാണ്, അതാണ് Invitation letter. ആ ലെറ്റർ നമ്മൾ ഇതിൻ്റെ കൂടെ വെക്കണം. അതിൻ്റെ രണ്ടിൻ്റെയും ഫോർമാറ്റ് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് വയ്ക്കാം. അത് എഡിറ്റബിൾ ഫോർമാറ്റായിട്ടാണ് ഉള്ളത്. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്കത് എഡിറ്റ് ചെയ്ത് വേണമെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷന് കൊടുക്കാം. പിന്നെ വേണ്ടത് സ്പൗസിൻ്റെ സാലറി സ്ലിപ്പാണ്. അപ്പം അവർ ഫ്രാൻസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കുമല്ലോ. അപ്പം വർക്ക് ചെയ്യുമ്പോൾ അവരുടെ സാലറി സ്ലിപ്പ് നമ്മൾ മൂന്ന് മാസത്തെ എങ്കിലും നമ്മൾ വെക്കുകയാണെങ്കിൽ അതൊരു സ്ട്രോങ് എവിഡൻസ് ആണ്. നമ്മുടെ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ലോസ്റ്റായി പോവില്ല, നമ്മളിങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുണ്ട് എന്നൊക്കെ പ്രൂവ് ചെയ്യുന്ന കാര്യമാണ് സാലറി സ്ലിപ്പ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് കഴിഞ്ഞ് റെസിഡൻസ് പ്രൂഫ്, അതായത് അവരിപ്പോൾ ഒരു വീട്ടിലായിരിക്കും താമസിക്കുന്നത്. അപ്പോൾ അവർക്ക് റെൻ്റൽ കോൺട്രാക്റ്റ് ഉണ്ടാവും. ആ കോൺട്രാക്റ്റ് നമ്മൾ കയ്യിൽ വെക്കുകയാണെങ്കിൽ അതും സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ അത് വലിയൊരു പ്രൂഫായിരിക്കും. നമുക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഹോട്ടൽ അക്കോമഡേഷൻ ഒന്നും അല്ല, നമ്മൾ സേഫായിട്ടൊരു സ്ഥലത്താണ് താമസിക്കാൻ പോകുന്നതെന്നുള്ള പ്രൂഫാണ്. അപ്പം അതെന്തായാലും വെക്കണം. പിന്നെ അഡ്രസ് പ്രൂഫായിട്ട് രണ്ട് മൂന്ന് മാസത്തെ ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ ഫോൺ ബില്ല് പേ ചെയ്തിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അത് റീസെൻ്റ് ആയിട്ടുള്ള രണ്ട് മൂന്ന് മാസത്തെ വെക്കുക. പിന്നെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഒരു ആറ് മാസത്തെ വെക്കുക. അതും നമ്മുടെ ഫണ്ടും ഫിനാൻഷ്യൽ പൊസിഷനും പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതും സ്പൗസിൻ്റെ ഫ്രാൻസിൽ ആരാണോ ഉള്ളത് അവരുടെയാണ് കേട്ടോ വെക്കേണ്ടത്. പിന്നെ ഇൻഷുറൻസ്, നമുക്ക് ഈ വിസ അപ്ലൈ ചെയ്യുമ്പോൾ ഇൻഷുറൻസ് നമ്മൾ എടുക്കണം. ഒരു തേർട്ടി തൗസൻഡ് യൂറോൻ്റെ ഈക്വലായിട്ടുള്ള ഒരു ഇൻഷുറൻസ് എടുക്കണം. അപ്പം അത് നമുക്ക് സാധാരണ ഇൻഷുറൻസ് സ്ഥലത്ത് പോയിട്ട്, ഇപ്പം നാഷണൽ ഇൻഷുറൻസ് ഉണ്ട്, ബജാജ് ഉണ്ട്, അവിടെയൊക്കെ ഉണ്ട്. അപ്പം അവിടെയൊക്കെ പോയി നമുക്ക് യൂറോപ്യൻ വിസയ്ക്കുള്ള ഇൻഷുറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തരും. എനിക്ക് തോന്നുന്നു ഒരു ത്രീ തൗസൻഡിൻ്റെ അടുത്ത് വരുമെന്ന് തോന്നുന്നത് ഇൻഷുറൻസിന്. അപ്പോൾ അത് നമ്മളെടുത്തിട്ട് അതിൻ്റെ ഒറിജിനൽ കോപ്പി നമ്മൾ വെക്കണം. പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ്, നമ്മൾ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന ഡേറ്റ് വെച്ചിട്ട് നമ്മളൊരു ടിക്കറ്റ് എടുക്കുമല്ലോ, ആ ടിക്കറ്റ് നമ്മളിവിടെ വെക്കണം. പിന്നെ നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്, അത് എന്തെങ്കിലും ആവശ്യത്തിന് നമുക്ക് ആവശ്യമായിട്ട് വരും. അത് കൊണ്ടുപോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ ഒരു കോപ്പിയും കൊണ്ടുപോകുക, ഒറിജിനലും കൊണ്ടുപോകുക. അപ്പം നമ്മുടെ പാർട്ട് ക്ലിയർ ആവും. ഇത്രയും ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻറ്റ്സ് എന്തായാലും നിങ്ങൾ കൂടുതൽ വെക്കണം.
ഇനി Covering letter Invitation letter ഞാൻ പറഞ്ഞിരുന്നു. ആ കവറിങ് ലെറ്ററിൻ്റെയും ഇൻവിറ്റേഷൻ ലെറ്ററിൻ്റെയും ഫോർമാറ്റാണ് കേട്ടോ ഇത്. ഇതാണ് ഞാൻ വെച്ചിരുന്ന ഫോർമാറ്റ്. ഇത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം, നിങ്ങൾക്കിത് എഡിറ്റ് ചെയ്യാം, നിങ്ങളുടേതായ കാര്യങ്ങൾ ആഡ് ചെയ്യാം, എഡിറ്റ് ചെയ്യാം. ഇതാണ് Covering letter കേട്ടോ. അത് കഴിഞ്ഞു ഞാൻ Photo specification പറഞ്ഞു. ഇതാണ് Photo specification. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇത് എനിക്ക് വി എഫ് എസ് സൈറ്റിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് Photo specification. ഇത് പറയുന്ന പോലെ തന്നെ നമ്മൾ ഫോട്ടോ എടുക്കണം. നമ്മൾ വേറെ ഏത് രീതിയിൽ ഫോട്ടോ എടുത്താലും അവർ ആക്സെപ്റ്റ് ചെയ്യില്ല. അവർ പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫ്രാൻസിൽ വന്നു കഴിയുമ്പോഴും നമുക്ക് ഒരുപാട് ഫോട്ടോൻ്റെ ആവശ്യങ്ങളുണ്ട്. അപ്പോൾ അതിനും നമുക്ക് ഈ ഫോട്ടോ നമ്മൾ കറക്റ്റായിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ പിന്നെ അപ്പം ഫോട്ടോയ്ക്ക് വേണ്ടി ഓടേണ്ട ആവശ്യമൊന്നും വരില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ ആ കാര്യം പറഞ്ഞു. ഇനി ഇവിടെ പറയുന്നത് എത്രയാണ് നമുക്ക് എമൗണ്ട് ആപ്ലിക്കബിൾ ആയിട്ടുള്ളതെന്നാണ്, നമ്മൾ എത്രയാണ് പേ ചെയ്യേണ്ടതെന്ന്. അപ്പം ഇന്ത്യൻ റുപ്പീസ് പറഞ്ഞു കഴിഞ്ഞാൽ eight thousand six hundred and eighty five റുപ്പീസാണ് നമ്മൾ വി എഫ് എസിൽ അടയ്ക്കേണ്ടത്. ഇനി നമ്മൾ ആപ്ലിക്കേഷനിലേക്ക് പോവാണ്. ഇതൊരു ഇൻട്രൊഡക്ഷൻ ആട്ടോ. അപ്പോൾ ഇനി നമ്മൾ ആപ്ലിക്കേഷനിലേക്ക് ശരിക്കും പോവാണ്. അപ്പോൾ സബ്മിറ്റ് ആപ്ലിക്കേഷൻ ഓൺലൈൻ അത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് രണ്ട് കാര്യങ്ങളാണ് വരുന്നത്. ക്രിയേറ്റ് ആൻ അക്കൗണ്ടും വരുന്നുണ്ട്, ലോഗിൻ ടു my അക്കൗണ്ടും വരുന്നുണ്ട്. ഞാൻ മുൻപേ ഒന്ന് ചെയ്ത് നോക്കിയിരുന്നു, അതുകൊണ്ടാണ് എനിക്കിവിടെ ഇമെയിൽ I D വന്നത്, പാസ്വേഡും വന്നു. പിന്നെ ക്രിയേറ്റ് ആൻ അക്കൗണ്ട്, ഈ അക്കൗണ്ട് ഇപ്പം നമ്മൾ പുതിയതായിട്ട് അപ്ലൈ ചെയ്യാൻ പോകുന്ന ആൾക്കാരാണെങ്കിൽ ക്രിയേറ്റ് ആൻ അക്കൗണ്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. ലാസ്റ്റ് നെയിം കൊടുക്കുക, നിങ്ങളുടെ ഫസ്റ്റ് നെയിം കൊടുക്കുക, ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക, ഇമെയിൽ അഡ്രസ്സ് കൺഫേം ചെയ്യുക. അത് കഴിഞ്ഞ് ലാംഗ്വേജ് ഇംഗ്ലീഷ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ഈ വെരിഫിക്കേഷൻ കോഡും കൊടുക്കുക. അത് കഴിഞ്ഞ് ക്രിയേറ്റ് ആൻ അക്കൗണ്ട് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഇമെയിലിലേക്ക് ഒരു വെരിഫിക്കേഷൻ കോഡ് വരും. ആ കോഡ് നമ്മൾ ഇവിടെ വന്ന് പേസ്റ്റ് കോപ്പി ചെയ്തിട്ട് ഈ ഇവർ ചോദിക്കുന്ന സ്ഥലത്ത് കൊണ്ട് പേസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ അക്കൗണ്ട് വെരിഫൈ ആവും. അപ്പം നമുക്കൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കിട്ടും. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്രോസസ്സാണ് കേട്ടോ. നമ്മൾ ഏജൻസിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കണം. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. അപ്പം ഇത് നമുക്ക് തന്നെ ചെയ്തെടുക്കാം. അപ്പം ഞാൻ ലോഗിൻ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാണ് കേട്ടോ. അപ്പം ഞാൻ ലോഗിൻ ചെയ്തു. അപ്പം ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജാണ് ഓപ്പൺ ആയി കിട്ടുക. അവിടെ നമ്മൾ വിസ നമുക്ക് ചെയ്യേണ്ട ആപ്ലിക്കേഷൻ ചെയ്യേണ്ട ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തെടുക്കണം. ഇവിടെ പ്ലാൻസ് നമ്മൾ സ്പെസിഫൈ ചെയ്യണം, ഇൻഫർമേഷൻ കൊടുക്കണം, നിങ്ങൾ ലാസ്റ്റ് വിസേൻ്റെ കാര്യങ്ങൾ കൊടുക്കണം, your stay contact, പിന്നെ ഇതൊരു സമ്മറി, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം നമ്മുടെ പ്ലാൻ എന്താണെന്നുള്ളത് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി പ്രീ ഫിൽ ചെയ്ത കാര്യങ്ങളാണ് ഇതൊക്കെ.
ഇവിടെ ഇന്ത്യയിലാണ്, എവിടെ ഇന്ത്യയിൽ എവിടെയാണെന്നാണ് ചോദിക്കുന്നത്. അപ്പം ഞാൻ കൊച്ചി എന്നുള്ള സെലക്ട് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞ് main destination of stay France ആണ്. ഇതൊക്കെ നമ്മൾ പ്രീഫില്ലായിട്ട് വരും കേട്ടോ. ഇവിടെ ട്രാവൽ ഡോക്യുമെൻറ്റ്, ഇത് നമ്മുടെ പാസ്പോർട്ട് നമ്പറാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അത് കൊടുക്കുക. ഡേറ്റ് ഓഫ് ഇഷ്യൂവും എക്സ്പയറി ഡേറ്റും കൊടുക്കുക. പിന്നെ your പ്ലാ പ്ലാൻ നമ്മൾ ആദ്യം അവിടെ ഫില്ല് ചെയ്തല്ലോ, അപ്പം അത് ഇവിടെ കറക്റ്റ് ആണോന്ന് വെരിഫൈ ചെയ്യാം. എന്നിട്ട് ഇടയ്ക്കൊന്ന് സേവ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വെരിഫൈ ചെയ്ത് അടുത്ത പേജിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ നമ്മൾ വെരിഫൈ ചെയ്തു. അപ്പോൾ അടുത്ത ഡെസ്ക്ടോപ്പിലേക്ക് നമ്മൾ ഡയറക്റ്റ് ചെയ്തു. അപ്പോൾ നമുക്ക് ഇനി your information എന്നുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് your information കൊടുക്കാം. ഐഡൻറ്റിറ്റി കാര്യങ്ങളാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഐഡൻറ്റിറ്റി കാര്യങ്ങൾ അടിച്ചു കൊടുക്കുക. മാരീഡ്, നിങ്ങളുടെ പേരും കാര്യങ്ങളെല്ലാം ഇവിടെ അടിച്ചു കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത്, നാഷണാലിറ്റി എല്ലാം ഇവിടെ അടിച്ചു കൊടുത്തു കഴിയുമ്പോൾ your personal information, address, ഇത് നിങ്ങളുടെ ഇന്ത്യയിലെ അഡ്രസ്സ് അടിച്ചു കൊടുക്കുക. ടെലിഫോൺ നമ്പർ, ഇമെയിൽ അഡ്രസ്സ് കറക്റ്റായിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് പിന്നെ ഡീറ്റെയിൽസ് ഓഫ് your identity ചോദിക്കുന്നുണ്ട്. അവിടെ നിങ്ങളുടെ ഐഡൻറ്റിറ്റി ഇത് നോക്കി, Do you live in a country other than a country of your current nationality? ഞാൻ ഇന്ത്യയിൽ തന്നെയാണ്, അതുകൊണ്ട് ഞാൻ നോ കൊടുത്തു. Are you joining or travelling with a French national family member? അതും നോ ആണ്. Do you have any do you have any family member who live in France? അത് യെസ് ആണ്, കാരണം നമ്മുടെ സ്പൗസ് എവിടെയാണുള്ളത്? ഫ്രാൻസിലാണുള്ളത്. അതുകൊണ്ട് നമ്മളവിടെ യെസ് കൊടുക്കണം. അത് ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞ് ഫാമിലി റിലേഷൻഷിപ്പ് കൊടുക്കുക. സ്പൗസ്, നാഷണാലിറ്റി എന്താണ്? ഇന്ത്യൻ. ഇന്ത്യ കിടക്കുന്നു ഇന്ത്യ, ആ ഇന്ത്യൻ കൊടുത്തു. നെയിം, ലാസ്റ്റ് നെയിമും അഡ്രസ്സും കൊടുക്കുക. ഇത് കൊടുക്കുമ്പോൾ ഫ്രാൻസിലെ അഡ്രസ്സാണ് നമ്മൾ കൊടുക്കേണ്ടത്. അവരുടെ ഇമെയിൽ അഡ്രസ്സും കൊടുക്കുക. അപ്പം ആ കാര്യം കംപ്ലീറ്റ് ആവും. പിന്നെ your current job, അത് നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ജോബ് എന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് സേവ് ചെയ്യുക. നെക്സ്റ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ നെക്സ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് അടുത്ത പേജിലേക്ക് നമ്മൾ ഡയറക്റ്റ് ചെയ്തു. അവിടെ ചോദിക്കുന്നത് your last വിസേനെ പറ്റിയിട്ടാണ്. നിങ്ങൾ മുമ്പ് ഫ്രാൻസിൽ പോയിട്ടുണ്ടോ, അവിടെ പോയിട്ട് മൂന്ന് മാസം താമസിച്ചിട്ടുണ്ടോ, മോർ ദാൻ മൂന്ന് മാസം താമസിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുന്നത്. യെസ് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങളുടെ ഫില്ല് ചെയ്ത് കൊടുക്കണം. മുമ്പ് പോയിട്ടുള്ളവരാണെങ്കിൽ. ഇപ്പം ഞാൻ പോയിട്ടില്ല, അതുകൊണ്ട് ഞാൻ നോ ആണ് കൊടുക്കുന്നത്. എന്നിട്ട് അത് സേവ് ചെയ്യുക, നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ your stay ആണ് അടുത്ത് ചോദിക്കുന്നത്. ഇവിടെ as a reminder your destination is France എന്ന് പറയുന്നുണ്ട്, കറക്റ്റാണ്. ഇനി പ്ലാൻഡ് ഡേറ്റ് ഓഫ് അറൈവൽ, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം. ഇന്ന് December twenty nine two thousand twenty ആണ്. പക്ഷെ നമ്മൾ എപ്പോഴും വിസ അപ്ലൈ ചെയ്യുമ്പം നമ്മുടെ ട്രാവലിംഗ് ഡേറ്റ് ഒരു മാസം ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നമ്മൾ ടിക്കറ്റ് എടുക്കാൻ, അല്ലെങ്കിൽ നമ്മൾ ട്രാവലിംഗ് ഡേറ്റ് കാണിക്കാൻ വേണ്ടിയിട്ട്. ഒരു ടു മന്ത്സ് ആണെങ്കിൽ കുറച്ചും കൂടെ സേഫ് ആയിരിക്കും. അപ്പം ഞാൻ വെറുതെ ഒരു ഫെബ്രുവരി സിക്സ്ത് എന്നുള്ളൊരു ഡേറ്റ് ഇട്ടു, എന്നിട്ട് നമ്പർ ഡേറ്റ് ഇട്ടു. ഇനി number of months of stay എന്നുള്ളത് മോർ ദാൻ വൺ ഇയർ എന്നുള്ള ഓപ്ഷനാണ് ഞാൻ കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് your plan for staying അതെന്താണ്, അത് your plan for staying അത് അവരിവിടെ പറയുന്നത് ഫാമിലി റീയൂണിയൻ ആണ് നിങ്ങളുടെ പർപ്പസ് നമ്മൾ നേരത്തെ കൊടുത്തിരുന്നത്. Will you be travelling with member of your family? Yes ആണെങ്കിൽ യെസ് കൊടുത്തിട്ട് മെമ്പേഴ്സിൻ്റെ പേരടിക്കുക. നിങ്ങൾ ഒറ്റയ്ക്കാണ് പോകുന്നതെങ്കിൽ നോ കൊടുക്കുക. നോ കൊടുത്തിട്ട് നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിയുമ്പോൾ ഓക്കെ, ഒരു മിനിറ്റ്, ട്വൻറ്റി ട്വൻറ്റി വൺ എന്നുള്ള ഓപ്ഷനായിട്ട് കൊടുക്കുന്നത്. ഒരു മിനിറ്റ്, ട്വൻറ്റി വൺ ഫെബ്രുവരി സിക്സ്തിന് നമ്മൾ നേരത്തെ സെലക്ട് ചെയ്ത് അത് കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുമ്പോൾ നിങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസിനെ പറ്റിയിട്ടാണ് ചോദിക്കുന്നത്. ഇവിടെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കണം, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ നിങ്ങൾ അവർ ചോദിക്കുന്നത് ഹോസ്റ്റ് ഓർ ഓർഗനൈസേഷൻ, നിങ്ങൾ ആരാണ് അക്കോമഡേറ്റ് ചെയ്യുന്നതെന്നാണ് ചോദിക്കുന്നത്. കമ്പനിയാണോ ഹോട്ടലിലാണോ നിങ്ങൾ പോയി താമസിക്കുന്നത്? ഡിപ്പെൻഡൻറ്റ് വിസ അപ്ലൈ ചെയ്യുന്നവർ ദയവ് ചെയ്ത് സെക്കൻഡും തേർഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യരുത്. കാരണം നമുക്ക് ഒരു വീടുണ്ട് താമസിക്കാൻ വേണ്ടി ഫ്രാൻസിൽ, നമ്മളതിൻ്റെ എഗ്രിമെൻ്റ് എല്ലാം ക്ലി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റ് ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. Person will be accommodating me, ഒരു പേഴ്സൺ എന്നെ അക്കോമഡേറ്റും എന്നുള്ള കാര്യമാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ അവരുടെ പേര്, അഡ്രസ്സ്, ഇമെയിൽ അഡ്രസ്സ് അത് കൊടുക്കുക. അത് കഴിഞ്ഞ് funding of travel myself by person hosting me by another guarantor. അപ്പം ഞാൻ പ്രിഫർ ചെയ്യുന്നത് ബൈ പേഴ്സൺ ഹോസ്റ്റിംഗ് മീ. കാരണം എന്താണ്, അവരുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ വെക്കുന്നുണ്ട്, സാലറി സ്ലിപ്പൊക്കെ നമ്മൾ വെക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഫണ്ടിങ് ഒക്കെ ഏറ്റവും സേഫ് ആണെന്നുള്ള രീതിയിലാണ് നമ്മൾ കാണിക്കുന്നത്. അങ്ങനെ അവർക്ക് സേഫ് അല്ല എന്നുള്ള എന്തെങ്കിലും കാര്യത്തിൽ തോന്നുകയാണെങ്കിൽ നമ്മുടെ വിസ റിജക്റ്റ് ആവാൻ ഹൈ ചാൻസ് ആണ്. അതുകൊണ്ട് ബൈ പേഴ്സൺ ഹോസ്റ്റിംഗ് മീ എന്നുള്ളതാണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞ് ഓൾ എല്ലാം നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കുന്നു. അത് കഴിഞ്ഞ് നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യണം. ഇവിടെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ ബാങ്ക് സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ വെക്കുക, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും റെൻ്റൽ എഗ്രിമെൻ്റ് ഒക്കെ വെക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന്. ഇത് വി എഫ് എസിൻ്റെ സൈറ്റിൽ പറഞ്ഞിട്ടില്ല, പക്ഷെ നമ്മളിത് ചെയ്യണം. ചെയ്തില്ലെങ്കിൽ നമ്മുടെ വിസ റിജക്റ്റ് ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. അല്ലെങ്കിൽ നമുക്കിനി ഡോക്യുമെൻറ്റ്സ് റിക്വയർഡ് എന്ന് പറഞ്ഞിട്ട് അവർ വീണ്ടും മെയിൽ മെസ്സേജ് പോസ്റ്റ് അയക്കും, അല്ലെങ്കിൽ മെസ്സേജ് അയക്കും. പിന്നെ നമ്മൾ വീണ്ടും അപ്പോയിൻമെൻറ്റ് എടുത്ത് ഇതൊക്കെ സബ്മിറ്റ് ചെയ്യണം. അങ്ങനത്തെ പണിയൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൊടുക്കുമ്പോൾ എല്ലാം കംപ്ലീറ്റ് ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് കൊടുക്കുക.
ഇവിടെ നമുക്ക് റീക്യാപ്പാണ് കിട്ടുന്നത്. റീക്യാപ്പ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ മുമ്പ് ചെയ്ത കാര്യങ്ങളുടെയൊക്കെ സമ്മറി. അപ്പോൾ ഇവിടെ നമുക്ക് വേണമെങ്കിൽ എഡിറ്റ് ചെയ്യാം. ഇവിടെ പി ഡി എഫ് ഉണ്ട്. പി ഡി എഫ് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഫുള്ള് വെരിഫൈ ചെയ്ത് നോക്കാം, എല്ലാം കറക്റ്റാണോ അല്ലയോ എന്നുള്ളത്. അങ്ങനെ എല്ലാം കറക്റ്റാണ്, എഡിറ്റിംഗ് ഒന്നും ഇല്ലെങ്കിൽ ഡിക്ലെയർ കൊടുക്കുക, കണ്ടിന്യൂ കൊടുക്കുക കേട്ടോ. അത് കഴിയുമ്പോൾ യെസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ നമ്മുടെ ഇത് കംപ്ലീറ്റ് ആവും. അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ നമ്മുടെ കംപ്ലീറ്റ് ആയി. ഇനിയിപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പായിട്ട് നമുക്ക് വി എഫ് എസിൽ ഒരു അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. അത് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് പോവാണ് കേട്ടോ. ബുക്ക് the appointment എന്നുള്ള ഓപ്ഷൻ ഇല്ലേ, ആ ഓപ്ഷനിലേക്ക് നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ പോവാണ്. ഇതാ തേർഡ് ഇതായ ബുക്ക് ആൻഡ് അപ്പോയിൻമെൻറ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. ആ ഇവിടെ നമ്മുടെ പ്ലേസ് ഏഷ്യ, ഏഷ്യയിൽ ഇന്ത്യ, ഇന്ത്യ ഇതാ ഇന്ത്യ സെലക്ട് ചെയ്തു. അപ്പോൾ ഇവിടെ ഇന്ത്യയിൽ എവിടേക്കാണ് നമുക്ക് എംബസി ഉള്ളത്, ഫ്രാൻസിൽ ഫ്രാൻസിലോട്ടുള്ള വിസയ്ക്ക് എവിടേക്കാണ് എംബസി ഉള്ളതെന്നാണ് ഇവിടെ പറയുന്നത്. മുംബൈ, പുതുച്ചേരി, കൊൽക്കത്ത, ബാംഗ്ലൂർ, ഡൽഹി. പക്ഷെ നമ്മൾ ഇത് കാര്യം നോക്കേണ്ട ആവശ്യമില്ല, കാരണം വി എഫ് എസിൽ നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നു. വി എഫ് എസ് ഡയറക്റ്റ് ഇവിടെ ഇവർക്ക് അയച്ചു കൊടുത്തിട്ട് നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്തോളാം. അതുകൊണ്ട് നമുക്ക് ഈ ഭാഗം നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എടുക്കേണ്ടത് വി എഫ് എസിൽ അപ്പോയിൻമെൻ്റ് ആണ്, അതെടുത്ത് സബ്മിറ്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത് ഹൂം should I contact എന്നുള്ള ഓപ്ഷനാണ്. അപ്പം അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ നേരത്തെ ഏത് സെൻറ്ററാണ് സെലക്ട് ചെയ്തത്, ഞാൻ കൊച്ചിയായിരുന്നു, അപ്പോൾ ഞാൻ കൊച്ചിന്ന് കൊടുക്കും. അപ്പം നമുക്ക് കൊച്ചിയിലെ ഫുള്ള് കാര്യങ്ങൾ നമുക്കിവിടെ കിട്ടി. ബുക്കിംഗ് ബുക്ക് ആൻഡ് അപ്പോയിൻമെൻറ്റ് അവരുടെ ഓപ്പണിംഗ് അവേഴ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്, അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്, കോൾസ്, ഇമെയിൽ I D എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ഓൺലൈനായിട്ടും ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് വേണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വളരെ എളുപ്പമായിട്ട് ഈ ഫോൺ നമ്പറിൽ വിളിച്ച് ചോദിച്ചിട്ട് ബുക്ക് ചെയ്യുക ചെയ്തത്. അത് വളരെ എളുപ്പമാണ്. ജസ്റ്റ് വിളിക്കുക, അപ്പോൾ ലാംഗ്വേജ് സെലക്ട് ചെയ്യാൻ പറയും. അപ്പോൾ നമ്മൾ ലാംഗ്വേജ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിയുമ്പോൾ നമുക്ക് കൊച്ചി ഓഫീസിലേക്ക് ഡയറക്റ്റ് ചെയ്യും. അപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറയും ഏതൊക്കെ ദിവസമാണ് അപ്പോയിൻമെൻറ്റ് ഉള്ളതെന്ന് പറയും, ഏത് അവറിലാണെന്ന് പറയും. അപ്പം നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു അവറും ഡേറ്റും ഉണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അപ്പോൾ നമ്മുടെ ബുക്കിംഗ് ആ പ്രോസസ്സ് കംപ്ലീറ്റ് ആവും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് അല്ലെങ്കിൽ ക്ലാരിഫിക്കേഷൻ അറിയാനുണ്ടെങ്കിൽ ഇതാ info France Francine at V F S help line dot com എന്നുള്ള ഇതുണ്ടല്ലോ, ഈ ഇമെയിൽ I ഡിയിലേക്ക് ഇമെയിൽ അയച്ചാൽ മതി. ഞാൻ പേഴ്സണലി അയച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ റിപ്ലൈ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ഈ ഇമെയിൽ I D ഉപയോഗിച്ച് നിങ്ങളൊരു മെയിൽ കൊടുക്കേണ്ട താമസമുള്ളൂ. നിങ്ങൾക്ക് രണ്ട് മൂന്ന് വർക്കിംഗ് ഡേയ്സിൽ തന്നെ റിപ്ലൈ കിട്ടും. അപ്പം നിങ്ങൾ ആ ക്ലാരിഫിക്കേഷൻ നിങ്ങൾ ചോദിച്ചിരിക്കുന്നതിൻ്റെ റിപ്ലൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾ പ്രിൻ്റ് എടുക്കുക. എന്നിട്ട് വി എഫ് എസിൻ്റെ ആ ഇതിൽ ഇതിൽ വി എഫ് എസിൻ്റെ ആപ്ലിക്കേഷൻ്റെ കൂടെ വെക്കുക. കാരണം ഇത് അത് നമ്മുടെ എംബസി ആൾക്കാർ നോക്കുമ്പോൾ ആ ക്ലാരിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്, അപ്പോൾ പിന്നെ കുഴപ്പമില്ല, അവരുടെ നിന്നാണ് അവർ ക്ലാരിഫിക്കേഷൻ എടുക്കുന്നത്, അപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നമ്മുടെ വിസയ്ക്ക് വേറെ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഓൺലൈൻ ആണെങ്കിൽ the book and appointment എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ I accept and book an appointment കൊടുക്കുക. അപ്പോൾ വെബ്സൈറ്റിലേക്ക് ഇങ്ങനത്തെ ഒരു വെബ് പേജിലേക്ക് നമ്മൾ ഡയറക്റ്റ് ചെയ്യും. ഇവിടെ നിങ്ങൾ ഇമെയിൽ I ഡിയും പാസ്വേഡും കൊടുത്തിട്ട് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബുക്ക് ചെയ്യാനുള്ള സ്ലോട്ട്സും കാര്യങ്ങളൊക്കെ അവർ കാണിച്ചു തരും. അപ്പോൾ നമ്മുടെ ബുക്കിംഗ് പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. ഇനി ഈ നമ്മുടെ ആപ്ലിക്കേഷനും ബുക്കിംഗ് ഒക്കെ കംപ്ലീറ്റ് ആയി. അപ്പോൾ ഏതൊക്കെ ഡോക്യുമെൻറ്റാണ് വേണ്ടതെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഷോർട്ടായിട്ട് ഇത്രയും, അല്ലാണ്ട് അതർ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇത്രയും. ഇത് മറക്കാണ്ട് നിങ്ങളിത് വെക്കണം. പിന്നെ Photo specification ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഇത്രയാണ് നമ്മൾ ഇത് വളരെ ഇത്രയാണ് നമ്മുടെ ആപ്ലിക്കേഷൻ. ഇത് വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ഒറ്റയ്ക്ക് ചെയ്യാം. ഏജൻസിയിലൊക്കെ പോയിട്ട് വെറുതെ പൈസ കളയേണ്ട ആവശ്യമില്ല. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അപ്പം എൻ്റെ പേര് അമൃത, ഞാനിപ്പോൾ ഫ്രാൻസിലാണുള്ളത്. ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ഇപ്പം ഇവിടെ ഇപ്പോൾ രണ്ട് വർഷമായി സുഖമായിട്ടിരിക്കുന്നു. അപ്പം എൻ്റെ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇതൊരു നല്ലൊരു ഇൻഫർമേഷൻ ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ please subscribe and also follow me. പിന്നെ നിങ്ങളുടെ ലൈക്കും നിങ്ങളുടെ കമൻസും വ്യൂസും എല്ലാം എനിക്ക് തരണം. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിലിടണം. Thank you so much.